Taste and Memories സ്വാഗതം. കുട്ടികളെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 2 ചെറിയ ethapazham എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ആദ്യം തന്നെ ഈ ethapazham ഒരു സ്റ്റീമറിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. 250 ml കപ്പിൽ മെഷർ ചെയ്ത് 1 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 250 ml കപ്പിൽ മെഷർ ചെയ്ത് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന തരിയില്ലാത്ത നൈസ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ചൂടാറി വന്നിട്ടുണ്ട്. അത് അരിച്ച് അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ളതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ 1/2 കപ്പ് ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1/2 കപ്പ് പാലെടുത്തത് മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി ഇതിലോട്ട് 250 ml കപ്പിൽ തന്നെ മെഷർ ചെയ്ത് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തേങ്ങയും മാവും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ethapazham ഉണ്ടല്ലോ, അത് ചൂടാറി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ചെറിയ പീസായിട്ട് മുറിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഉടച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്. പഴം ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഉള്ളത്, കണ്ടില്ലേ? ഇനി ഇതുപോലെ സ്റ്റീലിന്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ള് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 3 തവി മാവ് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക.
ഇനി ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിനായിട്ട് ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സ്റ്റീമറിൽ നന്നായിട്ട് തന്നെ ആവി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ പാത്രം ഈ സ്റ്റീമറിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ethapazham വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കറുത്തുപോയ ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ അത് വലിച്ചെറിഞ്ഞ് കളയണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.